ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു Onam വ്ലോഗാണ്. നമ്മൾ ഫാമിലി ആയിട്ടുള്ള ഒരു കുഞ്ഞു Onam സെലിബ്രേഷൻ്റെ ഒരു കുഞ്ഞു വ്ലോഗാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ വീഡിയോസും റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നൊന്നും ഉറപ്പില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പൂവൊക്കെ രാത്രി തന്നെ എല്ലാം പൊളിച്ച് കുറച്ചൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പൂവിടാൻ തുടങ്ങി. ഇങ്ങനെ കളമൊക്കെ വരച്ചിട്ട് ഒരു നല്ലൊരു ഡിസൈൻ കണ്ടുവച്ച് കളമൊക്കെ വരച്ചിട്ടായിരുന്നു പൂവിടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ നാട്ടിൽ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പൂക്കളും കുറേ ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് വാങ്ങിയത് കൂടാതെ തന്നെ വീട്ടിലുള്ള പൂക്കളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് മാക്സിമം. രാവിലെ കുളിച്ച് കളം വരക്കുമ്പം തന്നെ ഒരുപാട് വൈകി, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൂവിടൽ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും കൂടി ഒന്നിച്ചിട്ടായിരുന്നു പൂവ് ഇട്ട് തുടങ്ങിയത്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പൂക്കളായിട്ട് നമ്മൾ ഇട്ട് തുടങ്ങി.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത്.
പുന്നാരക്കാറ്റിന്റെ സഞ്ചാരം.
അങ്ങനെ ഇതാണ് നമ്മുടെ പൂക്കളത്തിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അടിപൊളി ഒരു പൂക്കളമായിരുന്നു. അപ്പം നാട്ടിൽ ഒരു പൂക്കള മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കാനും മാർക്കിടാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്നിട്ട് പോയി. അപ്പോഴത്തേക്കും നാട്ടിൽ മാവേലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മാവേലിയും ടീമും എത്തി. മാവേലിയും പൂക്കളമൊക്കെ കണ്ടു. കുറച്ച് പേരുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ, അവരൊക്കെ കയറി. അപ്പോഴേക്കും നമ്മുടെ സദ്യയുടെ കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ടായിരുന്നു. മാവേലിയൊക്കെ വന്ന് പോകുമ്പോഴേക്കും നമ്മുടെ സദ്യയൊക്കെ റെഡിയായി വെക്കുമായിരുന്നു. അങ്ങനെ മാവേലിയൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ എല്ലാവരും നല്ല ഡ്രസ്സ്, കേരള സ്റ്റൈൽ ഡ്രസ്സൊക്കെ ചെയ്ത് ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് ആക്കാമെന്ന് പ്ലാൻ ചെയ്തു. പെട്ടെന്ന് തോന്നിയ ഐഡിയ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിരുന്നു പ്ലാന്. അങ്ങനെ പെട്ടെന്ന് എല്ലാവരും കൂടി റെഡിയായി പോകാൻ വേണ്ടി ഫോട്ടോഷൂട്ടിന് വേണ്ടി തയ്യാറായി. അങ്ങനെ എല്ലാ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇലയിട്ട് സദ്യ ഉണ്ണാനിരുന്നു.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം.
സംഗീതം.
സാമ്പാർ, പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, അങ്ങനെ എല്ലാം, പപ്പടം, ഉപ്പേരി, പുളിയിഞ്ചി, നാരങ്ങക്കറി, അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു സദ്യയായിരുന്നു. ഗംഭീരമായൊരു സദ്യയായിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, അതൊരു സൈഡായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പായസവും, പാലട പായസമായിരുന്നു വെച്ചത്. അങ്ങനെ നമ്മൾ ഇലയൊക്കെ ഇട്ട് എല്ലാവരും കൂടി സദ്യ കഴിക്കാനിരുന്നു.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ.
മലരോണപ്പാട്ട്, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ.
മലരോണപ്പാട്ട്.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ വരികില്ലേ നീ? തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കോടിയുടുത്ത് തുമ്പിപ്പെണ്ണേ, അണയില്ലേ നീ? തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ, ചിറ്റാരേ പൂച്ചൊരിയൂ നീ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും.
കിളിപ്പാട്ടിൽ ശ്രുതി ചേർത്ത് കുയിൽ പാടും വൃന്ദാവനിയിൽ പൂനുള്ളുവാൻ വരുവോണമേ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.